ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ ഈശോ താൻ ഏറെ സ്നേഹിക്കുന്ന ശിഷ്യന്മാരെ സ്വർഗസ്ഥനായ പിതാവേ എന്ന മനോഹരമായ പ്രാർത്ഥന പഠിപ്പിക്കുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈശോ ശിഷ്യന്മാരെ ഈ പ്രാർത്ഥന പഠിപ്പിക്കുമ്പോൾ ദൈവപിതാവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തുന്ന എല്ലാ യാചനകളോടുമൊപ്പം അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അവരോട് ആവശ്യപ്പെടുന്നുണ്ട്. ഇവിടെ ആഹാരം എന്നതുകൊണ്ട് ഈശോ ഉദ്ദേശിച്ചത് ഒരിക്കലും ശരീരത്തിനുള്ള ആഹാരം മാത്രമായിരുന്നില്ല. നമ്മുടെ ആത്മീയ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ കൃപകളും ദാനങ്ങളും വിശുദ്ധിയിൽ നിലനിൽക്കാനുള്ള വരങ്ങളും കൂടിയായിരുന്നു. നമ്മുടെ അനുദിന ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളെക്കാൾ നന്നായി അറിയാവുന്ന ദൈവപിതാവിൻ്റെ ആ ഡിവൈൻ പ്രൊവിഡൻസിൽ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ആകുലതകളൊന്നുമില്ലാതെ ആശ്രയിക്കുവാനാണ് ഇന്ന് ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്നത്. സ്വർഗസ്ഥനായ പിതാവേ എന്ന ഈ പ്രാർത്ഥന ഓരോ തവണ ചൊല്ലുമ്പോഴും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ദൈവപിതാവിനോട് സ്വന്തം അപ്പനോടെന്ന സ്വാതന്ത്ര്യത്തോടെ പ്രാർത്ഥിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.